ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ വിശന്ന് വലഞ്ഞ് വീട്ടിലേക്ക് വന്ന സമയത്താണ് അവിടെ ഒന്നും തന്നെയില്ല. ചന്ദ്രമതി ആണെങ്കിൽ മടി പിടിച്ചിട്ട് രാവിലെ ഉണ്ടായിരുന്ന ഉപ്മാവുണ്ടല്ലോ അത് തന്നെ ഉച്ചക്ക് തിന്നു. അതിനുശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഭയങ്കരമായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. സച്ചി രേവതിനെ വിളിച്ച് പറയുന്നുണ്ട്, അവിടെ ചോറുണ്ടാകുമോ? അപ്പൊ നിങ്ങളൊന്നും കഴിച്ചില്ലേ? ഇല്ല, നീ വന്നേ പിന്നെ ഹോട്ടൽ ഭക്ഷണം അങ്ങനെ കഴിക്കാറില്ലല്ലോ, ഞാൻ ഓർത്തില്ല, അവിടെ കഴിച്ചില്ല. അതിനെന്താ നിങ്ങൾ ഇങ്ങോട്ട് വന്നു പറയാണ്. സച്ചി സന്തോഷത്തോടു കൂടി തന്നെ രേവതിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് പോവാണ്. രേവതി സച്ചിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കടയിലേക്ക് ഓടിപ്പോവാട്ടോ. അമ്മ പറയണതൊന്നും കേക്ക് പോയില്ല രേവതി. രേവതി വേഗം സഞ്ചിയും അതുപോലെ തന്നെ പൈസ എടുത്തിട്ട് കടയിലേക്ക് ഓടുവാണ്. അതിനുശേഷം സച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, കറി വെക്കുന്നുണ്ട്, മീൻ കറി, മീൻ വറുത്തത് ഒക്കെ തന്നെ വെക്കുന്നുണ്ട്. സച്ചിക്ക് ഒരുപാട് സന്തോഷമാവാട്ടോ. അങ്ങനെ സച്ചിനെ വയറ് നിറച്ച് തീറ്റിക്കാണ് രേവതി. അവിടെ രണ്ടുപേരുടെ സ്നേഹം കാണുമ്പോഴേക്കും അമ്മക്കും ദേവക്കൊക്കെ വളരെയധികം സന്തോഷമാവും. അങ്ങനെ നമ്മുടെ രേവതിനെ പിന്നെ സച്ചി അതൊരു സ്ഥിരം പരിപാടിയാക്കും കേട്ടോ. രേവതിനെ വിളിക്കലും രേവതിനെ ഓരോരോ കാരണം പറഞ്ഞ് കാണാൻ പോകലൊക്കെ ആയിട്ട്. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളാണ് കേട്ടോ ഇനി വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.